ചന്ദ്രമതി അങ്ങനെ ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോയ്ക്ക് ചെറിയൊരു തകരാറുണ്ടാകുന്നു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഈ വണ്ടി പോകുന്നില്ല, എന്തോ കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. അത് ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് പോവുകയാണ്. ഇത് നമ്മുടെ ശരത്തും ശരത്തിൻ്റെ കൂട്ടുകാരനും തമ്മിലുള്ള ഒരു പ്ലാനായിരുന്നു. അതായത് ശരത്തിനെ കള്ളനല്ലാതെ കള്ളനാക്കിയതും തൻ്റെ വീട്ടുകാരെ അപമാനിച്ചതും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തന്നെ നാണം കെടുത്തിയതും പകരം ചോദിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ശരത്തും കൂട്ടുകാരനുമുള്ള ഒരു കളിയാണ് ഇവിടെ ചെയ്യുന്നതും. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറകേനും സ്കൂട്ടറിൽ ശരത്തും കൂട്ടുകാരനും കൂടെ വന്നിട്ട് നമ്മുടെ ചന്ദ്രമതിയുടെ ബാഗ് അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് ബാഗിലിരിക്കുന്ന കാശൊക്കെ എടുത്തിട്ട് ബാഗിനെ എടുത്ത് എറിഞ്ഞു കൊടുക്കുന്നു. ചന്ദ്രമതി ബാഗ് എടുത്തിട്ട് അയ്യോ അയ്യോ കള്ളം കൊണ്ടുപോയേ കള്ളം കൊണ്ടുപോയേ എന്ന് ഭയങ്കര വിളിയായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് അടുത്ത് നിന്ന് ആളുകളൊക്കെ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താണ് അത്, എൻ്റെ പണം കൊണ്ടുപോയി, അത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കും. അയ്യോ അതിനൊന്നും സമയമില്ല, അത് പരാതി കൊടുത്താൽ എത്ര ദിവസം കഴിഞ്ഞാണ് തിരികെ അതാ കിട്ടിയാലും ഇതിനിപ്പോൾ എനിക്ക് സമാധാനം തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചന്ദ്രമതി കരഞ്ഞും കൊണ്ട് ഫൈനാൻസറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഫൈനാൻസറിൻ്റെ അവിടെ എത്തി, ആ ഇതാരാ, ചന്ദ്രമതിയാണോ, പലിശ കൊണ്ടുവരാൻ എന്താണ് വൈകിയതെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്ക് പൈസ കൊണ്ട് വന്ന് വഴിക്ക് വരുന്ന വഴിക്ക് എൻ്റെ ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി, പണം എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി. നിങ്ങൾ എന്തോ അടവാണ് ഇവിടെ കാണിക്കുന്നത്, നിങ്ങൾ അടവും കാര്യങ്ങളൊന്നും ഇവിടെ കാണേണ്ട കാര്യമില്ല, എനിക്ക് കൃത്യമായിട്ട് പലിശ തരണം, പലിശ പൈസ തന്നാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ വേറൊരു പരിപാടിയുണ്ട്, ഇവിടെ പലിശ തരാത്തവരെ മുറിക്കകത്ത് പൂട്ടിയിടുന്നൊരു സമ്പ്രദായം ഇവിടെ ഉണ്ട്, അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്, അതിൻ്റെ ആവശ്യം വേണമെന്ന്. അപ്പോൾ ചന്ദ്രമതി കരയുന്നുണ്ട്, അയ്യോ എന്നെ അങ്ങനെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞതിനിടയ്ക്ക് വെച്ച് അവിടുത്തെ ഒരു ജോലിക്കാരി ഒരു തടിച്ച് പെണ്ണുമ്പിള്ള അങ്ങനെ വരുന്നുണ്ട്. വന്ന് ചന്ദ്രമതിയെ വലിച്ച് പിടിച്ചോണ്ട് വന്നു മുറിക്കകത്ത് പൂട്ടിയിടുകയാണ്. ചന്ദ്രമതി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കരയും, അയ്യോ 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 എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചന്ദ്രമതി അവിടെ കിടന്ന് കരയുകയാണ്. ഈ സമയം സച്ചിയും രേവതിയായിട്ട് പലിശക്കാരൻ്റെ അവിടെ പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ രേവതിയെ അവിടെ അമ്മയുടെ അടുത്ത് ഇറക്കി വിടാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ പോകുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് സച്ചിക്കൊരു കോള് വരുന്നുണ്ട്. ഒരു ഓട്ടോ ആയിരുന്നു, ലോങ് ഓട്ടോ ആയിരുന്നു. അപ്പോഴത്തേക്കും രേവതിയോട് പറയുന്നു, രേവതി നീ ഒരു ഉപകാരം ചെയ്യും, എനിക്കൊരു ഓട്ടം വരുന്നുണ്ട്, നീ പലിശ പൈസ അവിടെ കൊണ്ട് കൊടുക്കുമെന്ന് പറയാം. അതിനെന്താ സച്ചിയേട്ടാ ഞാൻ ചെയ്യാമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി എന്ത് ചെയ്ത്, രേവതിയുടെ കയ്യിൽ സച്ചി പൈസ കൊടുത്തിട്ട് ഒരു ഓട്ടോയിൽ കയറ്റി രേവതിയെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ രേവതി പലിശക്കാരൻ്റെ അടുത്ത് വരുന്നുണ്ട്. പലിശക്കാരൻ്റെ അടുത്ത് വരുമ്പോഴും പലിശക്കാരന് ആദ്യം മനസ്സിലായില്ല. ഇയാൾ അന്ന് കോവിലിൽ വെച്ച് കണ്ടതല്ലേ എന്ന് ചോദിക്കും. അതെ അതെ, ഞാൻ സച്ചിയുടെ ഭാര്യ. അവനെവിടെയെന്ന് ചോദിക്കും. അതിലൊരു ലോങ് ഓട്ടമുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റില്ല, പലിശ പൈസ തന്നു വിട്ട്. ഈ സമയത്ത് രേവതി കയറി വരുന്ന സമയത്തും അവിടെ ഏതോ ഒരു പെണ്ണും പിള്ള കിടന്ന് കരയുന്ന സൗണ്ട്, എന്നെ രക്ഷിക്കേ എന്നെ രക്ഷിക്കേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഈ സമയം രേവതി എന്ത് ചെയ്ത് ചോദിച്ചത്, ആരാണ് കരയുന്നത്? ആ അതൊരു ഒരു പെണ്ണും പിള്ളയാണ്, വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ വന്ന് പ്രമാണമൊക്കെ കൊണ്ട് വെച്ചിട്ട് 17 ലക്ഷം രൂപ വാങ്ങിക്കൊണ്ട് പോയത്, പലിശ പൈസ അടയ്ക്കാതെ അവർ ഒരു ഉഡായിപ്പും കൊണ്ട് വന്നേക്കാണ്. അവർ വന്ന വഴിക്ക് ആരോ അവരെ പലിശ പൈസ മോഷ്ടിച്ചു കൊണ്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നവരെ ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക മുറിയുണ്ട്, ആ മുറിക്കകത്ത് പൂട്ടിയിടുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, അത് തെറ്റല്ലേ അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ എൻ്റെ പലിശ പൈസ വാങ്ങിക്കൊണ്ട് പോയിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ വാങ്ങിക്കൊണ്ട് പോയിട്ട് എനിക്കത് തിരിച്ചു തരാതിരിക്കുമ്പോൾ അത് തെറ്റല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേന്ന് ചോദിക്കും. അത് ശരി തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ക്രൂരതയല്ലേ എന്ന് ചോദിക്കും. പിള്ള വന്ന വഴിക്ക് വന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പൊയ്ക്കോ, ഇവിടുത്തെ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ടെന്ന് പറയാം. അങ്ങനെ പലിശ പൈസ ഒക്കെ അടച്ചതിന് ശേഷം രേവതി പോകാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. വരുന്ന സമയത്തേക്കും ഒന്ന് വീണ്ടും ആ സമയത്ത് ഭയങ്കരമായിട്ട് വിളി, അയ്യോ എന്നെ രക്ഷിക്കേ, എന്നെ ആരെങ്കിലും രക്ഷിക്കേ, എന്നെ ഈ വാതിൽ തുറന്ന് തന്ന് രക്ഷിക്കേന്ന്. രേവതി പതിയെ ഒന്ന് ഒളിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് വേറെ ആരുമല്ല, നമ്മുടെ ചന്ദ്രമതിയാണ്. അയ്യോ അമ്മ എന്താ ഇവിടെ, അമ്മ എന്താ പോടി, എടി നീ എന്തിനാ ഇവിടെ വന്നത്, നീ പെട്ടെന്ന് വീട്ടിലോട്ട് പൊയ്ക്കേ, നീ എന്തിനാ ഇവിടെ വന്നത്, അമ്മയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞും കൊണ്ട് രേവതി ശാഠ്യം പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി എന്ത് ചെയ്ത് ഉടനെ സച്ചിനെ വിളിച്ച് അറിയിക്കുന്നു, അമ്മ ഇവിടെ പൂട്ടിയിട്ടേക്കണം, അമ്മ പൂട്ടിയിട്ടേക്കണം. നിൻ്റെ അമ്മ എന്തിനാണ് പൂട്ടിയിട്ടേക്കുന്നത്? എൻ്റെ അമ്മയല്ല പൂട്ടിയിരിക്കുന്നത്, അത് സച്ചിയേട്ടൻ്റെ അമ്മ. സച്ചിയേട്ടൻ്റെ അമ്മ, എൻ്റെ അമ്മ, അതിൻ്റെ കാര്യം എന്തോന്ന് ചോദിക്കുന്നു. അത് പ്രമാണം വെച്ച് പലിശ എടുത്തു, പൈസ തിരിച്ചു കൊടുത്തില്ല, അതുകൊണ്ടാണ്.